ഹായ്, നിങ്ങളെല്ലാവരും ഒരാഴ്ച അല്ല രണ്ടാഴ്ചയൊക്കെ ആയിട്ട് തിരക്കിക്കൊണ്ടിരിക്കുക. ചേച്ചി എന്തിയ വീഡിയോ ഒന്നും ഇടാത്തത്, ചേച്ചീനെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് ഇൻസ്റ്റയിലും കമൻറ്റ് ബോക്സിലും ഒക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഫോണും ഇല്ല, ഞാനൊട്ട് ഉപയോഗിക്കുന്നുമില്ല, വീട്ടിലാ ഫോണിരുന്ന്. ഇളയ മോനാ വിളിച്ചേച്ചിട്ടിനോട് പറഞ്ഞത് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ തിരക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് കൊച്ചു വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഫോണൊക്കെ എടുത്തുകൊണ്ട് തന്നു. ഞാനും കുറേ കമൻറ്റൊക്കെ നോക്കി. മാനസികാവസ്ഥ ശരിയല്ല, എന്നാലും മോൻ പറഞ്ഞ എത്ര കണ്ട് ശരിയുണ്ട്, എന്നെ എത്ര പേര് തിരക്കി, അല്ലെ നിങ്ങളൊക്കെ എന്നെ എന്തോരം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ച്. എൻ്റെ അമ്മച്ചിക്ക് തീരുമാനം വയ്യ. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ് ദിവസങ്ങളോളമായിട്ട്. അതുകൊണ്ടിപ്പം ഞാൻ കുറേ ആയി കേട്ടോ വീഡിയോയും ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാൻ എൻ്റെ അമ്മച്ചീനെയും എന്നെയൊക്കെ തിരക്കിയവർക്ക് വേണ്ടിയിട്ടാകട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, ലേഖ അംബുജാക്ഷൻ എന്ന് പറഞ്ഞ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം പുള്ളിക്കാരിയുണ്ട്. പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും യാത്രയിലും എല്ലാം വീഡിയോ എടുത്തിടും. ഞാൻ അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മളാരും ഒരു രൂപ കൊടുത്ത് അവരെ ഒന്നും സഹായിക്കണ്ട. പക്ഷെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നിസ്സാരമായിട്ട് കയറുന്ന ഒരു വ്യൂസ് അവർക്ക് ഒരു കീമോയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ കിട്ടിയെങ്കിൽ കിട്ടട്ടെ. അതിന് നിങ്ങൾ ആരും നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടാൻ നിൽക്കല്ലേ കേട്ടോ. ഓരോരുത്തർക്കും അറിയാം അവരുടേതായ സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് അവരിടുന്ന വീഡിയോ ഒന്നും കാണാൻ പറ്റില്ല, കാണണ്ടാന്നേ. നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലിരിക്കുന്നവരുടെ മനസ്സൊന്നും വിഷമിപ്പിക്കരുത്. പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങളിൽ പത്ത് പേര് എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ തൊണ്ണൂറ് പേര് എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ വിവരങ്ങൾ അറിയാനായിട്ട് അവർക്കെല്ലാം താല്പര്യമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇടുന്നതെന്ന് എന്ന് പറഞ്ഞ മോൾക്ക് തന്നെയാണ്. എൻ്റെ അമ്മച്ചീനെ നിങ്ങളിലേറെ പേരും യൂട്യൂബ് അമ്മച്ചി എന്നാണ് വിളിക്കുന്നതും സംബോധന ചെയ്യുന്നതും. അപ്പം എൻ്റെ അമ്മച്ചിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാകട്ടോ ഞാൻ ഇടുന്നത്. അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കുക ഒന്നും ചെയ്യരുത്. ഞാനിപ്പം നിങ്ങളെ അമ്മച്ചീനെ കാണിക്കാം. അപ്പം ഡോക്ടർ ഇന്ന് വന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടത്തിയാലും അമ്മച്ചിക്ക് പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പോൾ ഓക്സിജൻ വേണം. ഓക്സിജൻ ഇല്ലാതെ അമ്മച്ചിക്ക് ഒരു ശകലം നേരം പോലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ മരുന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല. ഇന്നാണേലും ബ്ലഡ് ഒന്ന് എടുക്കാൻ നോക്കിയിട്ട് കയ്യിൽ നിന്നും ബ്ലഡല്ല വന്നത്, തനി വെള്ളം, തനി പച്ചവെള്ളം പോലെ വന്നു. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിലെ ഓക്സിജൻ സിലിണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്കൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇന്നലെ ഡോക്ടർ പറഞ്ഞു ദേഹമൊക്കെ പൊട്ടും, അതുകൊണ്ട് മറ്റേ എയറിൻ്റെ ബെഡുണ്ടല്ലോ അത് സെറ്റ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അതെല്ലാം ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അമ്മച്ചിയില്ലാതെ പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം പരമാവധി എൻ്റെ കഴിവ് അല്ല അതിൻ്റെ അപ്പുറം, അതായത് ഞങ്ങൾ കൂടപ്പുറപ്പുകളും കൊച്ചുമക്കളാണ് ഏറ്റവും അധികം മുമ്പിൽ നിന്ന് അമ്മച്ചീനെ നോക്കുന്നത്. എല്ലാവരും ഒരുപോലെ സഹകരിച്ചാണ് പോകുന്നത്. അപ്പം ഞാൻ അമ്മച്ചീനെ കാണിച്ചു തരാം എല്ലാവർക്കും.
ഇതാണ് അമ്മച്ചി. അമ്മച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയേണ്ടവർക്കും കാണേണ്ടവർക്കും ഇത് അമ്മച്ചി. ഇപ്പം മൂക്കിൽ കൂടെ പോകുന്ന ഭക്ഷണവും വെള്ളവും മാത്രമേ ഉള്ളൂ, ട്യൂബ് ഇട്ടേക്കുവാണേ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുക, ഇത് ഓക്സിജൻ. പിന്നെ ശരീരത്തിനെല്ലാം ഇതുണ്ടോ, ഇത് ഇതുപോലെ നീര് കയറി ശരീരത്തിനൊക്കെ. അപ്പൊ ഇതാണ് ഇവിടുന്ന് ആ ബ്ലഡ് എടുത്തപ്പോഴത്തേനും പച്ചവെള്ളം പോലെ വന്നുകൊണ്ടിരുന്നത്. എനിക്ക് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിട്ട് തോന്നി. ശരീരമെല്ലാം നീരാ. ഇതുകൊണ്ടോ കയ്യെ കിടന്ന മോതിരമൊക്കെ ഊരിയപ്പോഴത്തേനും രാത്രിയിലെ നീര് വന്നിട്ടേ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു ഊരണമെന്ന്. അപ്പൊ ഇങ്ങനെ ബലം പിടിച്ചെന്നാൽ ഞാൻ പറഞ്ഞു നീര് പോയിട്ട് ഇടാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പോ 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 ഇച്ചിരമായിട്ട് എന്നിട്ട് പറഞ്ഞു എനിക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ തൊഴുതൊക്കെ കാണിച്ചു. വളയൊക്കെ ഊരി. ഇത് കണ്ടോ, ഈ കൈയൊക്കെ എന്നെ എന്തോരം പിടിച്ച് നടന്ന കയ്യ സഹിക്കാൻ പറ്റില്ല. അമ്മച്ചിയില്ലാത്തോ. ഇത് കണ്ടോ, കാലൊക്കെ നീര് വന്നിട്ടുണ്ടോ, ഇത് തട്ടി പോണ കൈ. ഈ കാലൊക്കെ ഉണ്ടല്ലോ ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ടും കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടും എന്തോരം നടന്നിട്ടുള്ളതാ. ഏർപ്പെട്ടൊക്കെ ഇത് വേണ്ട. ഇതുകൊണ്ടോ ഇതെല്ലാം എല്ലാ ഡോക്ടർമാരും നേഴ്സുമാരും പറയുന്ന എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനായിട്ടില്ല. ഇനി എൻ്റെ അമ്മച്ചി ഒരു തിരിച്ചുവരവൊന്നുമില്ല. അപ്പൊ എല്ലാവരും അമ്മച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയുമോ? ഒരിക്കലും നമുക്ക് ജന്മം തന്ന അച്ഛനോ അമ്മയോ നമുക്കൊരധികം പറ്റണ്ട. നമ്മുടെ സുഖത്തിനും നമ്മുടെ സൗകര്യത്തിനും നമ്മുടെ മക്കളുടേതായ സൗകര്യത്തിനും അനുസരിച്ച് നമുക്ക് അവരെ നോക്കാൻ സമയമില്ല. ഒന്നെങ്കിൽ ആരെയും ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് അങ്ങ് തള്ളിവിടും. അവർ നോക്കിയാലായി, നോക്കിയില്ലാലായി. ഇന്നത്തെ കാലത്ത് എല്ലാവരും എന്താ, ഒരു രണ്ട് മിനിറ്റ് കിട്ടിയാൽ ഉടൻ മൊബൈലിൻ്റെ അകത്തോട്ട് നോക്കിക്കൊണ്ട് പോകും. അതല്ലെങ്കിൽ എവിടെയെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കും. പക്ഷെ നമ്മൾ ഒരു നിമിഷം ആലോചിക്കണം, നമുക്ക് വേണ്ടിയിട്ട് ജീവിച്ച ജീവിതമാണ് ഇവരുടേത്. നമുക്ക് വേണ്ടിയിട്ട് തീർന്നു പോയ ആരോഗ്യമാണ് ഇതൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ഒരു ദിവസം പോലും ജീവിച്ചിട്ടുണ്ടാകത്തില്ല. ഞാനീ പറഞ്ഞ സത്യം എൻ്റെ അനുഭവത്തിൽ എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് അമ്മ ഒരൊറ്റ ഒരു ദിവസം ജീവിച്ചിട്ടില്ല. അമ്മയ്ക്കായിട്ടൊരു സന്തോഷം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഏഴ് മക്കൾക്കും വേണ്ടിയിട്ടായിരുന്നു എൻ്റെ അമ്മയുടെ ജീവിതം. അത്രയും നല്ലൊരു അമ്മ. ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും, കറുകപ്പള്ളി അമ്മയെന്നും പറഞ്ഞ് അവരൊക്കെ ചത്ത് കാണും. അമ്മച്ചി ഭക്ഷണം കൊടുക്കാത്ത ഒരു പിള്ളേരും ആ നാട്ടിലില്ല. രാവിലെ പാത്രമായിട്ട് വന്ന് മതിലിൻ്റെ അവിടെ വന്നിരിക്കും, കറുകപ്പള്ളി അമ്മേ ആയോ അമ്മേ ആയോ അമ്മേന്ന് ചോദിച്ചോണ്ട്. ആർക്കും അമ്മച്ചി കൊടുക്കാതെ വിഷമിപ്പിച്ച് വിട്ടിട്ടില്ല. നമ്മൾ പറയും ദുഷ്ടനെ പന പോലെ വളർത്തും, നല്ലവൻ എന്നും അധപ്പതനവും കാര്യങ്ങളുമാണ്. എൻ്റെ അമ്മച്ചി ഇങ്ങനെ ഒരു രോഗാവസ്ഥയിൽ വന്ന് കിടക്കുമെന്നോ ഒന്നും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ നോക്കാഞ്ഞിട്ടോ അന്വേഷിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇരുപത്തിയെട്ട് വർഷം മുമ്പ് വന്ന അസുഖമാണ് ഈ കൊറോണയോടനുബന്ധിച്ച് അമ്മച്ചിക്ക് വാക്സിൻ എടുത്തപ്പോഴാണ് വീണ്ടും അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഞങ്ങളെല്ലാ വർഷവും ബയോപ്സി എടുക്കുകയും നോക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന എളുപ്പം വന്നങ്ങോട്ട് ആയിപ്പോയത് അമ്മച്ചിക്ക്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണം. ഒരു സ ഒരു നമുക്ക് ഒരു വർഷത്തിൽ ഇപ്പോൾ ഒരു ദിവസം വിദേശത്തുള്ളവർക്കാണെങ്കിലും ജോലി വന്ന് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ വരികയും കാണുകയും അന്വേഷിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറയും, നമ്മുടെ അച്ഛനെയും അമ്മേനെ നമ്മൾ ചേർത്ത് പിടിക്കുക. അവർക്ക് തോന്നണം നമ്മൾ അവരുടെ കൂടെയുണ്ട്, എന്ത് വന്നാലും. അത് അവർക്ക് ഈ മരുന്നിനെ കഴിഞ്ഞും ഇഞ്ചക്ഷനെ കഴിഞ്ഞും എല്ലാം ഭയങ്കര ബലവാത്. എൻ്റെ മക്കൾ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എന്ത് വന്നാലും എൻ്റെ കൈ വിടുകയില്ലെന്നുള്ളത് അവർക്കൊരു ഉറപ്പാത്. നമ്മളങ്ങ് ചേർത്ത് പിടിക്കും. കിട്ടുന്ന അവസരത്തിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇതുപോലെ ചേർത്ത് പിടിച്ചു ഇങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുക്കാനൊന്നും മറന്നു പോകരുത്. എത്രയോ ഉമ്മയൊക്കെ തന്നെ നമ്മളെ വളർത്തിയത്. ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ മൂന്ന് പെണ്ണുങ്ങളാ, നാല് പേരായിരുന്നു, ഒരാൾ പോയി. അമ്മച്ചി അപ്പിയിടുമ്പോഴും യൂറിൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾ എടുക്കാൻ മത്സരിച്ചാണ് എടുക്കുന്നത്. ഇനി ഞങ്ങൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ടല്ലോ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്ന് ശരീരമൊക്കെ തുടയ്ക്കുകയും പിടിക്കുകയും. നേഴ്സുമാർ പറഞ്ഞു ഞങ്ങൾ വന്ന് ചെയ്യാം, നിങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇനി ഞങ്ങൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാനായിട്ടില്ല, നിങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് ആ ഒരു സമാധാനം കിട്ടത്തില്ല. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു മടുപ്പും തോന്നിയിട്ടില്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരം നമ്മുടെ അച്ഛനെയും അമ്മേനെയും നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചോണം. എനിക്കാണെങ്കിൽ ഒരു ദിവസം അമ്മച്ചി ഇല്ലാതെ പറ്റിയിട്ടില്ല. ആങ്ങളമാരുടെ അടുത്ത് പോലും നിർത്താതെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്ന് എനിക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം. അമ്മച്ചി ഇത് ഇവരെ ഒന്ന് കണ്ണു തുറന്നു നോക്കി, അമ്മച്ചീനെ കാണാൻ എത്ര പേരാ വന്ന്. പൊന്നൊന്ന് കണ്ണു തുറന്നേ, ഒന്ന് കണ്ണു തുറന്നു നോക്കിക്കാൻ മോനെ മക്കളെ. ചിലപ്പോ ഒന്ന് മൂളി കേൾപ്പിക്കും, ചിലപ്പോ ഒന്ന് കണ്ണ് തുറന്നടയ്ക്കും. എത്ര കണ്ണടഞ്ഞിരുന്നാലും വിഷ്ണുക്കുട്ടൻ വന്ന് അമ്മച്ചിയേന്ന് വിളിക്കുമ്പോ ഒന്നുണ്ടല്ലോ പകുതി കണ്ണ് തുറക്കും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. നമ്മൾ നോക്കാതെ അന്വേഷിക്കാതെ ഇരുന്നിട്ട് കണ്ണടഞ്ഞ് കിടന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെല്ലാം കാണിച്ചിട്ട് അവരുടെ തലയ്ക്ക് വന്നിരുന്നിട്ട് ഒന്നും ഒരു കാര്യവുമില്ല. അവർക്ക് മിണ്ടാനും പറയാനും ബോധമുള്ളപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യണം. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് സഞ്ചയനം വെച്ചു, പതിനഞ്ചും പതിനാറും വെച്ചു, നാൽപ്പത്തൊന്ന് വെച്ചു, ആണ്ട് വെച്ചു, നാട്ടുകാരെ വിളിച്ച് സദ്യ കൊടുക്കുന്നതല്ല. എൻ്റെ അമ്മയുടെ മരണം എനിക്ക് സന്തോഷമല്ല, സങ്കടമാണ്. അതുകൊണ്ട് അമ്മച്ചിയുടെ മരണാനന്തര കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് സങ്കടമാണ്, സന്തോഷമല്ല. നമ്മൾ സന്തോഷത്തിനാണ് നാട്ടുകാരെ എല്ലാവരെയും വിളിച്ച് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, സദ്യ വെക്കുന്നത്, ആഘോഷങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ആഘോഷങ്ങളൊന്നുമില്ലാതെ എൻ്റെ അമ്മച്ചി അങ്ങ് പോയിക്കോട്ടെ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട്. അമ്മയുടെ ആഗ്രഹം അത് തന്നെയാണ്. അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ അമ്മച്ചി പോയി കഴിഞ്ഞാൽ അമ്മച്ചിയുടെ പേരിൽ അമ്മയുടെ തലയ്ക്ക് ഒരു തിരി പോലും കത്തിച്ച് വെക്കരുത് എന്ന് അമ്മച്ചി നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യം. അമ്മയുടെ ആ വാക്ക് ഞങ്ങൾ മക്കളെല്ലാവരും അക്ഷരം പ്രതി അനുസരിക്കും.
അപ്പം എല്ലാവർക്കും ഇപ്പം എൻ്റെ സാഹചര്യവും അമ്മച്ചിയുടെ സാഹചര്യവും ഒക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം ഇനി കുറച്ച് ദിവസത്തേന് ഞാൻ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ അമ്മച്ചിക്ക് ഉണ്ടാകണം. അപ്പം.